ഡെയിലി കുറച്ച് സമയം നമുക്കായി മാത്രം മാറ്റിവെച്ച് നമ്മുടെ തോട്ട്സ്, ഫീലിങ്സ്, അന്ന് നടന്ന അനുഭവങ്ങൾ അല്ലെങ്കിൽ ചില ഗോൾസ് തുടങ്ങിയവയൊക്കെ എഴുതി സൂക്ഷിക്കുന്നതിലൂടെ പോസിറ്റീവായ പല മാറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കും. ഇങ്ങനെ ഒരു അഞ്ച് മിനിറ്റ് എഴുതാൻ മാറ്റിവെക്കുന്നതിലൂടെ ജീവിതത്തിൽ സംഭവിക്കുന്ന പല കാര്യങ്ങളെക്കുറിച്ചും ഒരു മെന്റൽ ക്ലാരിറ്റി ഉണ്ടാകും. അല്ലെങ്കിൽ നമ്മളെ ബോധർ ചെയ്യുന്ന ചില കാര്യങ്ങളെക്കുറിച്ച് നമുക്കൊരു ഇമോഷൻ റെഗുലേഷൻ സാധ്യമാകും. അല്ലെങ്കിൽ ചില ഗോൾസിലേക്ക് കൂടുതൽ ഫോക്കസ്ഡ് ആവാൻ സാധിക്കും. സൈക്കോളജിയിൽ ഇതിനെ തെറാപ്യൂട്ടിക് റൈറ്റിംഗ് എന്നാണ് അറിയപ്പെടുന്നത്. ജേർണലിംഗ് എന്ന ഈ ടെക്നിക്കിലൂടെ പോസിറ്റീവായ പല മാറ്റങ്ങൾ ജീവിതത്തിൽ സംഭവിച്ചവരുണ്ട്. അതിനു മുൻപ് നിങ്ങൾ എന്തുകൊണ്ട് ജേർണൽ എഴുതണമെന്ന് നമുക്കൊരു ഉദാഹരണത്തിലൂടെ നോക്കാം. നിങ്ങൾ ഒരുപാട് കാലം കാത്തിരുന്ന് നിങ്ങൾക്കൊരു ജോലി കിട്ടിയെന്നിരിക്കട്ടെ. ഒരു സ്കൂൾ ടീച്ചറായിട്ടാണ് ജോലി കിട്ടിയത്. അപ്പോൾ ക്ലാസ്സിൽ ചെല്ലുമ്പോഴാണ് അറിയുന്നത് ആ ക്ലാസ്സിലെ കുട്ടികൾ ഭയങ്കര വികൃതികളാണ്. അതായത് ഇവർ ക്ലാസ്സിലൂടെ അച്ചടക്കമില്ലാതെ ഇങ്ങനെ ഓടി നടക്കുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും പേപ്പർ എറിയുന്നു, അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കുട്ടികളെ ടീസ് ചെയ്യുന്നു. അപ്പോൾ ടീച്ചർ എന്ന നിലയിൽ നിങ്ങൾക്ക് പല ഉത്തരവാദിത്തങ്ങളുണ്ട്. അതായത് അവരുടെ എക്സാമിന്റെ ചോദ്യപേപ്പർ തയ്യാറാക്കണം, അല്ലെങ്കിൽ അവരുടെ റിപ്പോർട്ട് തയ്യാറാക്കണം, അല്ലെങ്കിൽ അവരുടെ പോർഷൻസ് കറക്റ്റ് ടൈമിൽ തീർക്കണം. ഇങ്ങനെ പല ഉത്തരവാദിത്തങ്ങളുള്ള നിങ്ങൾക്ക് കറക്റ്റായി ജോലി ചെയ്യാൻ സാധിക്കുന്നില്ല ഈ കുട്ടികളുടെ പ്രവർത്തികൾ കാരണം. ഇതിനെ മറികടക്കാനായി നമ്മൾ എന്തായിരിക്കും ചെയ്യുക? ഈ കുട്ടികൾക്ക് ഓരോരുത്തർക്കും അവർക്ക് ആവശ്യമുള്ള അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെടുന്ന കുറച്ച് ആക്ടിവിറ്റീസ് അസൈൻ ചെയ്ത് കൊടുത്തു എന്നിരിക്കട്ടെ. അപ്പോൾ അവർ അച്ചടക്കത്തോടെ അവരുടേതായ ആക്ടിവിറ്റീസ് ഒക്കെ ചെയ്യുന്ന സമയത്ത് നമുക്ക് നമ്മുടെ ജോലികളും കറക്റ്റായി ചെയ്തു തീർക്കാൻ കഴിയും. ശരിയല്ലേ? ഈ പറഞ്ഞ ഉദാഹരണത്തിലെ ഉത്തരവാദിത്തങ്ങളുള്ള ടീച്ചർ എന്നത് നമ്മുടെ ബ്രെയിനിലെ പ്രീഫ്രണ്ടൽ കോർട്ടക്സ് ആണ്. ഇതിനെ നമ്മൾ മാസ്റ്റർ ബ്രെയിൻ എന്നാണ് അറിയപ്പെടുന്നത്. നമ്മുടെ മേജർ കൊഗ്നിറ്റീവ് ഫങ്ഷൻസ് ആയ thinking, decision making, problem solving, logical reasoning തുടങ്ങിയവയൊക്കെ നിയന്ത്രിക്കുന്നത് പ്രീഫ്രണ്ടൽ കോർട്ടക്സ് ആണ്. ഈ പറഞ്ഞ ഉദാഹരണത്തിലെ ക്ലാസ് റൂം എന്നത് നമ്മുടെ ബ്രെയിനിലെ ലിംബിക് സിസ്റ്റമാണ്. ഇതാണ് ഇമോഷണൽ ബ്രെയിൻ എന്നറിയപ്പെടുന്നത്. നമ്മുടെ emotional and survival part of the brain എന്നാണ് ലിംബിക് സിസ്റ്റത്തെ പൊതുവെ പറയുന്നത്. നമ്മുടെ ഇമോഷൻസ്, മെമ്മറി, മോട്ടിവേഷൻ തുടങ്ങിയവയൊക്കെ ലിംബിക് സിസ്റ്റത്തിലാണുള്ളത്. ഈ ലിംബിക് മെമ്മറി എന്നത് ഒരു സിസ്റ്റം എന്നാണ് പറയുന്നത്. അതായത് ഇന്ററാക്ട് ചെയ്യുന്ന ഒരു കൂട്ടം ബ്രെയിൻ പാർട്സ് ചേർന്നതാണ്. ഇതിലെ പ്രധാനപ്പെട്ട ഒരു പാർട്ട് എന്ന് പറയുന്നത് അമിഗ്ഡലയാണ്. അമിഗ്ഡല എന്നറിയപ്പെടുന്നത് നമ്മുടെ ബ്രെയിനിലെ അലാം സിസ്റ്റം എന്നാണ്. നമ്മുടെ ഇമോഷൻസിനനുസരിച്ചുള്ള സിഗ്നൽസ് ബാക്കിയുള്ള ബ്രെയിൻ പാർട്സിലേക്ക് കൊടുക്കുക എന്നുള്ളതാണ് അമിഗ്ഡലയുടെ പ്രധാന ഫംഗ്ഷൻ. അതായത് ഇത് പ്രധാനമായും നിയന്ത്രിക്കുന്നത് നമ്മുടെ സർവൈവൽ മെക്കാനിസത്തെയാണ്, അതായത് നമ്മുടെ ഫൈറ്റ് ഓർ ഫ്ലൈറ്റ് റെസ്പോൺസിനെ. ഇതുകൊണ്ടാണ് ഇതിനെ ബ്രെയിനിലെ അലാം സിസ്റ്റം എന്നും കൂടി അറിയപ്പെടുന്നത്. ആ ഉദാഹരണം നമുക്കിനി ഒന്നുകൂടി നോക്കാം. അമിഗ്ഡലയിലെ ഈ സിഗ്നൽസ് തന്നെയാണ് ക്ലാസ്സിലെ ബഹളക്കാരായ കുട്ടികൾ എന്നിരിക്കട്ടെ. ഇപ്പോൾ നിങ്ങൾക്ക് ഏകദേശം കാര്യങ്ങളെക്കുറിച്ചൊരു ക്ലാരിറ്റി കിട്ടും. അതായത് നമുക്ക് സ്ട്രെസ് ഉള്ളപ്പോഴോ നെഗറ്റീവ് തിങ്കിങ് വരുമ്പോഴോ അല്ലെങ്കിൽ പാസ്റ്റ് ട്രോമാസ് ഉള്ളപ്പോൾ ഒക്കെ, അതായത് നമ്മുടെ ലൈഫ് സ്റ്റൈൽ ഹെൽത്തി അല്ലെങ്കിൽ കൂടി നമ്മുടെ അമിഗ്ഡല എപ്പോഴും ഓൺ മോഡിലായിരിക്കും, അതായത് അതൊരു അലേർട്ട് മോഡിലായിരിക്കും. ഇങ്ങനെ നിരന്തരം സിഗ്നൽസ് പുറപ്പെടുവിക്കുന്ന ഈ അമിഗ്ഡല നമ്മുടെ ക്ലാസ്സിലെ ബഹളക്കാരായ കുട്ടികളോട് അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഉപമിച്ചത്. ഇങ്ങനെ അലേർട്ട് മോഡിൽ എപ്പോഴും ബഹളമുണ്ടായിക്കൊണ്ടിരിക്കുന്ന ഈ അമിഗ്ഡല പ്രധാനമായും നമ്മുടെ പ്രീഫ്രണ്ടൽ കോർട്ടക്സിന്റെ പ്രവർത്തനങ്ങളെ ഹൈജാക്ക് ചെയ്യും. അതിനെയാണ് അമിഗ്ഡല ഹൈജാക്ക് എന്ന് പറയുന്നത്. അപ്പോൾ സംഭവിക്കുന്നത് എന്തായിരിക്കും? അതായത് പ്രീഫ്രണ്ടൽ കോർട്ടക്സ് എന്ന് പറയുന്നത് ലോജിക്കൽ ബ്രെയിൻ ആണ്. അതായത് നമുക്ക് ലോജിക്കലായി തീരുമാനമെടുക്കേണ്ടുന്ന അവസരങ്ങളിൽ നമ്മുടെ ഇമോഷണൽ ബ്രെയിൻ അവിടെ തീരുമാനങ്ങൾ എടുത്തു തുടങ്ങും. അതായത് ചിന്തിച്ച്, അല്ലെങ്കിൽ ഇന്ന പ്രോബ്ലം ഉണ്ടാകും, അല്ലെങ്കിൽ ഇതായിരിക്കും ഇതിൻ്റെ കോൺസിക്വൻസസ് എന്നൊക്കെ നമ്മൾ ചിന്തിക്കേണ്ടുന്ന ഭാഗങ്ങൾ വരുമ്പോൾ നമ്മുടെ ഇമോഷണൽ ബ്രെയിൻ അവിടെ ആക്റ്റീവ് ആകുമ്പോൾ നമ്മൾ വൈകാരികമായ തീരുമാനങ്ങളായിരിക്കും എടുക്കുക. ചുരുക്കി പറഞ്ഞാൽ ഈ അമിഗ്ഡല ശാന്തമാകാതെ നമ്മുടെ ബ്രെയിനിലെ പ്രീഫ്രണ്ടൽ കോർട്ടക്സിന് പ്രോപ്പറായിട്ടുള്ള ഒരു വർക്കിംഗ് സാധ്യമല്ല. നമ്മുടെ ഇമോഷൻസ് നിയന്ത്രിക്കാൻ കഴിയാതെ വരുമ്പോൾ അതുകൊണ്ടാണ് നമ്മുടെ പല തീരുമാനങ്ങളും തെറ്റായി പോകുന്നത്. അതിന് കാരണം ഇമോഷൻസിന്റെ ആധിക്യം കാരണം നമ്മുടെ കൊഗ്നിഷൻ കുറഞ്ഞു പോകുന്നതാണ്. ഇനി ജേർണലിംഗ് ചെയ്യുമ്പോൾ എന്താണ് സംഭവിക്കുന്നത് നോക്കാം. നമ്മുടെ ഇമോഷണൽ ബ്രെയിനായ ലിംബിക് സിസ്റ്റത്തിന്റെ മേൽ നമ്മുടെ ലോജിക്കൽ സിസ്റ്റമായ ലോജിക്കൽ ബ്രെയിനായ പ്രീഫ്രണ്ടൽ കോർട്ടക്സിന് കുറച്ച് നിയന്ത്രണം വന്നു തുടങ്ങും. അതായത് മുന്നോട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് ഒരു വ്യക്തമായ കാഴ്ചപ്പാട്, അല്ലെങ്കിൽ കൃത്യതയുള്ള തീരുമാനങ്ങൾ, അല്ലെങ്കിൽ നമുക്ക് വേണ്ടുന്ന കാര്യങ്ങളെക്കുറിച്ച് ഒരു ക്ലാരിറ്റി, ഇതൊക്കെ നമുക്ക് ഈ ജേർണലിങ്ങിലൂടെ തന്നെ പ്രീഫ്രണ്ടൽ കോർട്ടക്സ് ആക്റ്റീവ് ആവുന്നതിലൂടെ സാധിച്ചെടുക്കാൻ കഴിയും. ജേർണലിംഗ് തന്നെ രണ്ട് തരത്തിലുണ്ട്. അതായത് structured journaling and unstructured journaling. Structured journaling എന്ന് വെച്ചാൽ ചില പ്രോംപ്റ്റ്സിനനുസരിച്ച്, അതായത് ജേർണലിങ്ങിനെ കുറിച്ച് കൂടുതലായി ആർക്കുമൊന്നും അറിയില്ല എന്നിരിക്കട്ടെ, അങ്ങനെയുള്ളവർക്ക് അവർക്ക് ചില മുൻകൂട്ടി തയ്യാറാക്കിയ ക്വസ്റ്റ്യൻസ് അല്ലെങ്കിൽ ചില പ്രോംപ്റ്റ്സ് ഉപയോഗിച്ച് അതിന് ആൻസർ ചെയ്തു പോകുന്ന രീതിയാണ് സ്ട്രക്ചേർഡ് ജേർണലിംഗ് എന്ന് പറയുന്നത്. പിന്നെ വരുന്നത് അൺസ്ട്രക്ചേർഡ് ജേർണലിംഗ്. അൺസ്ട്രക്ചേർഡ് എന്ന് പറയുമ്പോൾ അതിന് പ്രത്യേക നിയമങ്ങളൊന്നുമില്ല. നമുക്ക് ഉള്ളിൽ എന്താണോ വരുന്നത് അത് നമ്മളൊരു പേപ്പറിൽ എഴുതി വെക്കുന്നു. അൺസ്ട്രക്ചേർഡ് ജേർണലിങ്ങിനെ നമുക്കൊരു ഫ്രീ ഫ്ലോയിങ് ജേർണൽ എന്ന് പറയാം. അതായത് പഴയ ഡയറിയുടെ രൂപത്തിൽ തന്നെ, അല്ലെങ്കിൽ മോർണിംഗ് പേജസ് ആയിട്ട് എഴുതാം, അല്ലെങ്കിൽ ബ്രെയിൻ ഡമ്പായിട്ട് എഴുതാം. മോർണിംഗ് പേജസ് എന്ന് വെച്ചാൽ നമുക്ക് രാവിലെ എഴുന്നേൽക്കുമ്പോൾ മനസ്സിൽ തോന്നുന്ന കുറച്ച് ഐഡിയാസ് ഒരു പേപ്പറിൽ എഴുതി വെക്കുന്നു. അതിനെയാണ് മോർണിംഗ് ജേർണൽസ് എന്ന് പറയുന്നത്, മോർണിംഗ് പേജസ് എന്ന് പറയുന്നത്. ബ്രെയിൻ ഡംപ് എന്ന് വെച്ചാൽ നമ്മളെ അലട്ടുന്ന ഒരു കാര്യം, അതിനെ നമുക്ക് എങ്ങനെയെങ്കിലും ഒന്ന് ആരോടെങ്കിലും ഒന്ന് പറഞ്ഞോ അല്ലെങ്കിൽ എവിടെയെങ്കിലും കൊണ്ട് ഇതൊന്ന് ഡംപ് ചെയ്യണം, അങ്ങനെ ഒരു ഐഡിയയിൽ നമ്മൾ ഇരിക്കുമ്പോൾ എഴുതുന്ന ഒരു ഒരു തരം ജേണലാണ് brain dump journaling. Reflective journal, gratitude journal, bullet journal, productivity journal, dream journal തുടങ്ങി ഏത് കാര്യത്തെക്കുറിച്ചും നിങ്ങൾക്ക് ജേണൽ ചെയ്തു തുടങ്ങാം. ഈ ജേണൽസിനെല്ലാം ഓരോ പർപ്പസ് ഉണ്ട്. അല്ലെങ്കിൽ നമുക്ക് വേണ്ടുന്ന കാര്യങ്ങളെക്കുറിച്ച് നമുക്കൊരു ഐഡിയ ഉണ്ടെങ്കിൽ അതിനനുസരിച്ച് നമുക്ക് കസ്റ്റമൈസ് ചെയ്ത പ്രോംപ്റ്റ് അനുസരിച്ച് നമുക്ക് ജേണൽ ചെയ്ത് തുടങ്ങാം. ഇത് വേണമെങ്കിൽ നമുക്കൊരു തെറാപ്പിസ്റ്റിന്റെയോ അല്ലെങ്കിൽ ഒരു സൈക്കോളജിസ്റ്റിന്റെയോ അല്ലെങ്കിൽ ഒരു കൗൺസിലറിന്റെയോ ലൈഫ് കോച്ചിന്റെയോ ഒക്കെ സഹായത്തോടെ നമുക്ക് ചെയ്തു തുടങ്ങാവുന്നതാണ്. ജേണൽസ് നിങ്ങൾക്ക് സ്വന്തമായി തയ്യാറാക്കാൻ അറിയില്ല എങ്കിൽ നമുക്ക് ആമസോൺ, ഫ്ലിപ്കാർട്ട് തുടങ്ങിയവയിൽ നിന്നും ജേണൽസ് വാങ്ങിക്കാൻ കിട്ടും. ഹിപ്നോതെറാപ്പി ഫ്രീ സെഷന് വേണ്ടി നിങ്ങൾക്ക് വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്ത് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. രജിസ്റ്റർ ചെയ്യുന്നവർക്ക് ആ ആഴ്ചയിലെ ട്യൂസ്ഡേ ആൻഡ് സാറ്റർഡേ മുപ്പത് minute free counselling and guidance ലഭിക്കുന്നതാണ്. അപ്പോൾ ഈ പുതുവർഷത്തിലെ ഏറ്റവും നല്ല തീരുമാനം നിങ്ങൾ ജനുവരിയിൽ തന്നെ ജേണലിംഗ് ചെയ്തു തുടങ്ങുക എന്നതാവട്ടെ. ഇനി ഈ വീഡിയോ കാണുന്നവർക്ക് ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല എങ്കിൽ, അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് ഓവറോൾ ഒരു ഐഡിയ മാത്രമേ വന്നിട്ടുള്ളൂ, എങ്ങനെ ഇത് ചെയ്തു തുടങ്ങണം എന്നറിയില്ല എങ്കിൽ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യാവുന്നതാണ്. ജേണലിംഗിന്റെ വൺ ഡേ ഫ്രീ ക്ലാസ്സിൽ നിങ്ങൾക്ക് വാട്സപ്പ് ത്രൂ ജോയിൻ ചെയ്യാം. ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന കുറച്ചു പേർക്ക് മാത്രമായിരിക്കും അവസരമുള്ളത്. Wishing you all a happy new year. Thank you.